പത്താം തീയതി രാജിവെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പത്താം തീയതി രാജിവെക്കും.
നേരത്തെയുള്ള ത- പാർട്ടി തീരുമാനമായിരുന്നു.
പാർട്ടി തീരുമാനമല്ലേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഇപ്പൊ സി പി I അഞ്ചാം തീയതി എന്ന് പറയുന്നത്.
അത് മറ്റു കാര്യങ്ങളെല്ലാം പത്താം തീയതി രാജിവെക്കും. മറ്റു കാര്യങ്ങളൊക്കെ അന്ന് പത്രസമ്മേളനത്തിൽ പറയും.
സി പി ഐയുടെ കാര്യങ്ങളെ കുറിച്ച് അറിയില്ല.
അതൊന്നും എനിക്കറിയാം. ഞാനത് പത്താം തീയതി രാജിവെക്കുന്നുള്ള എൻ്റെ കാര്യം എൻ്റെ പാർട്ടി നേതൃത്വമായിട്ട് ഞാനത് പറയും.
പക്ഷെ രണ്ടാഴ്ച മുന്നേ തന്നെ സി പി ഐ അഞ്ചാം തീയതി രാജി ഉണ്ടാകുമെന്ന് പറയുകയും ചെയ്തിരുന്നു.
അതിനെക്കുറിച്ച് എൻ്റെ അതിനെക്കുറിച്ചെല്ലാം ഞാൻ അല്ല അതിനെ പത്താം തീയതി രാജിവെക്കും.
മേയർ, ഇനി ഇനി ഇനിയിപ്പോ നമ്മുടെ പ്രോഗ്രാം എന്തൊക്കെയാണ്?
ഒരു പ്രോഗ്രാമല്ല. ഞാനിപ്പോൾ വന്ന് ഞാനിപ്പോൾ ഓഫീസിൽ പോയി വന്നത് പത്താം തീയതി രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ബാക്കി ഇനി ഞാൻ പാർട്ടി നേതൃത്വത്തോട് ബന്ധപ്പെട്ട് ഞാൻ പത്താം തീയതി സമ്മേളനമുണ്ട്, പത്രസമ്മേളനം നടത്തി പറയാം. മറ്റു കാര്യങ്ങളൊന്നും എനിക്കറിഞ്ഞൂടാ, അതൊന്നും
നമ്മുടെ ഇവിടുത്തെ പ്രോ അല്ല, ഞാൻ ചോദിക്കുന്നതല്ല, നമ്മുടെ
കൗൺസിലിന് ശേഷമാണോ പത്താം തീയതി?
എനിക്കറിഞ്ഞൂടാ.
പ്രോഗ്രാം ഞാൻ ചോദിച്ചു, കോർപ്പറേഷന്റെ പ്രോഗ്രാം എന്തൊക്കെയാ
കൗൺസിൽ, നഗരസഭാ കൗൺസിൽ
ഒരു പ്രോ
ഇനിയിപ്പോ ഉള്ളത്?
യോഗം നടക്കൂലേ?
ഒരു പ്രോഗ്രാമില്ല. മേയറെ സംബന്ധിച്ച് ഇപ്പം ഞാൻ ഓഫീസിൽ വന്നു, അല്ലാതെ മറ്റു പ്രോഗ്രാം ഒന്നുമില്ല.
അല്ല, ഷെഡ്യൂൾഡ് പ്രോഗ്രാമുകൾ ഉണ്ടോ ഈ ആഴ്ചയിൽ?
അ- അതല്ല ഞാൻ പറയും, ഈ വീ- ഈ ആഴ്ചയിലെ ഈ ആഴ്ചയിൽ ഇനി വലിയ പ്രോഗ്രാം
അങ്ങനെ ഒന്നൊരു പ്രോഗ്രാം ഇല്ല.
മേയർ എന്തായാലും പത്താം തീയതി രാജിവെക്കത്തുള്ളൂ.
പത്താം തീയതി രാജിവെക്കുമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. പത്താം തീയതി കൗൺസിലുണ്ട്.
ആ
പത്താം തീയതി രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു തർക്കവും അതിനില്ല.
ഓക്കെ.
അതായത് ആ കൗൺസിലൂടെ കഴിഞ്ഞിട്ടായിരിക്കും രാജി.
അത് ഞാൻ പറഞ്ഞില്ല, പത്താം തീയതി രാജിവെക്കും.
ആ കൗൺസിലിൽ രാജി ഉണ്ടാകും.
ആ പത്താം തീയതി രാജിവെക്കുമെന്ന് പറഞ്ഞല്ലോ.
അതിനു മുൻപ് ഈ സി പി ഐ ആളുകളൊക്കെ രാജിവെച്ചത് ഒരു പ്രതിസന്ധി ഒരു ആ
അല്ല, ഞാൻ മറ്റു കാര്യങ്ങളൊന്നും ഞാനിപ്പോ പറയാം, ഞാൻ സംസാരിക്കുന്നില്ല. അത് ഞാൻ പത്താം തീയതി രാജിവെക്കുമെന്ന് പറഞ്ഞു.
അവര് രാജിവെച്ചതിന് എന്താണ് പ്ര- പ്രതികരണം എന്താണ്?
അതിനെക്കുറിച്ചൊന്നും അല്ല, ഞാൻ പറഞ്ഞല്ലോ. എൻ്റെ അതൊക്കെ
ഡെപ്യൂട്ടി മേയർ അടക്കമാണ് രാജിവെച്ചിരിക്കുന്നത്.
ഒറ്റ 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 ഒരു ചോദ്യം കൂടെ.
അത് ഞാൻ അത് ഞാൻ പറയാൻ പറ്റത്തില്ല.
സി അതെ, പാർട്ടി നിർദ്ദേശപ്രകാരമല്ലേ ഇപ്പോഴും മേയർ സ്ഥാനത്ത് തുടരുന്നത്?
അല്ല, ഞാനിന്ന് പറഞ്ഞോട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ പത്താം തീയതി രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പത്താം തീയതി കൗൺസിലുണ്ട്, രാജിവെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അതിന് ശേഷം അല്ല, മറ്റു കാര്യങ്ങൾ പത്താം തീയതി നമ്മൾ സമ്മേളനം പത്രസമ്മേളനം നടത്തി ഞാൻ ബാക്കി വികസനം സംബന്ധിച്ചെല്ലാം പറയും.
ഇക്കാര്യം സി പി ഐയോട് പറഞ്ഞിരുന്നോ? സി പി ഐയോട് പറഞ്ഞിരുന്നോ? ആ ആ
അക്കൂട്ടത്തിൽ എന്നെ പ്രത്യേകിച്ചൊന്നും എനിക്ക് അതിനെക്കുറിച്ച് പറയാനില്ല. പത്താം തീയതി രാജിവെക്കുമെന്നാണ് പറഞ്ഞത്.
സി പി ഐ ഓവർടേക്ക് ചെയ്തു, അവർ രാജിവെച്ചു.
ഏ ഞാൻ അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
ആ മേയർ രാജിവെക്കുന്നതിന് മുൻപ് അവർ രാജിവെച്ചു.
അതിനെക്കുറിച്ചൊന്നും അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല.
അതായത് സി പി എം നിർദ്ദേശത്തെ അനുസരിച്ച് ഇപ്പോഴും തുടരുന്നു.